നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ കഥയിൽ ദിലീപ് കാർത്തികയെ ഫോൺ ചെയ്യുവാണ്. ആ സമയത്ത് കാർത്തിക പറഞ്ഞു, ദിലീപേട്ട എനിക്ക് അങ്ങോട്ടേക്ക് വിളിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ എങ്കിൽ ദിലീപേട്ടന് എന്ത് വിചാരിക്കുന്നു കരുതിയിട്ടാ. അത് കേട്ടപ്പോ ദിലീപ് പറഞ്ഞു, നീ വിഷമിക്കാതെ കാർത്തികയെ, നീ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തൊക്കെ വന്നെന്ന് പറഞ്ഞാലും നിന്റെ കഴുത്തിൽ ഈ ദിലീപ് താലി ചാർത്തിയിരിക്കുമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ കാർത്തി പറഞ്ഞു, വേണ്ട ദിലീപേട്ട, ഇനി ആരെയും കുരുതി കൊടുക്കാനായിട്ട് ഞാൻ ഒരുക്കമല്ലാന്ന് പറഞ്ഞു. അപ്പോഴേക്കും ആരാ മോളെന്ന് ചോദിച്ചിട്ട് രശ്മിയമ്മ അങ്ങോട്ട് വരുവാണ്. ആ സമയം ദിലീപ് കാർത്തിയോട് ചോദിച്ചു, അല്ല അമ്മ അരികിലുണ്ടോ, അമ്മയ്ക്കൊന്ന് ഫോൺ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ കാർത്തിക കൊണ്ടുപോയി ദിലീപേട്ടനാന്ന് പറഞ്ഞ് ഫോൺ കൊടുക്കുകയാണ്. എന്താ മോനെ? അതെ അമ്മ കാർത്തിയെ എന്നെ ആശ്വസിപ്പിക്കണം, അവളോട് വിഷമിക്കണ്ടെന്ന് പറയണം. എന്ത് വന്നാലും ഞാൻ അവളുടെ കഴുത്തിൽ താലി ആർത്തൂന്ന് അവളോട് പറയണം. അവൾക്കത് സമ്മതമല്ലാന്ന് പറഞ്ഞു, പക്ഷെ എന്നെ വേദനിപ്പിക്കരുതെന്ന് അവളോട് പറയണം. അമ്മ അവളൊന്ന് അവളെ ഒന്ന് പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കും ശ്രമിക്കണം. അമ്മയ്ക്കറിയാലോ അവനിട്ടൊരു പണി കൊടുക്കണമെങ്കിൽ എങ്ങനെ ഞാൻ എന്ത് റിസ്ക് എടുത്തിട്ടാണല്ലോ ശരി കാർത്തിയുടെ കല്ല് കഴുത്തിൽ താലി ആർത്തിയേ മതിയാവുള്ളൂ എന്ന് പറഞ്ഞു. അതും പറഞ്ഞിട്ട് പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് ദിലീപ് കോള് കട്ട് ചെയ്യുന്നേ. ആ സമയത്ത് രശ്മി അമ്മ കാർത്തിയോട് പറഞ്ഞു, മോളെ അവൻ പറഞ്ഞത് നീ വിവാഹത്തിന് സമ്മതിക്കണമെന്നാ. നീ ഇങ്ങനെ എതിര് പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അവൻ തോറ്റു പോന്ന് പറഞ്ഞു. അവനിപ്പോ വാശിയാ ഗംഗാപ്രസാദിനെ തോൽപ്പിക്കാനായിട്ട്. കാരണം എങ്ങനെ അവനെ തോൽപ്പിക്കണ ഒരു മാർഗം മാത്രമേ ഉള്ളൂ, നിന്റെ കഴുത്തിൽ ദിലീപ് താലി ആർത്തണമെന്ന് പറഞ്ഞു. അമ്മയ്ക്കറിയാലോ അങ്ങനെ താലി ചാർത്തിയിട്ടുണ്ടെങ്കിൽ സംഭവിക്കാൻ പോകുന്ന ദുരന്തത്തെക്കുറിച്ച്. മോളെ ഞാൻ നിന്നെ ഒന്നിനും നിർബന്ധിക്കുന്നില്ല, ഇനി എല്ലാം നിന്റെ ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ. പക്ഷേങ്കില് നീയായിട്ട് അവനെ തോൽപ്പിക്കരുത്. പാവ ദിലീപ്, എല്ലാം തകർന്നവനെ പോലെ അവന്റെ ഇപ്പോഴത്തെ ഇരിപ്പ്. അതും പറഞ്ഞിട്ട് ലക്ഷ്മി അമ്മ അങ്ങോട്ട് ഇറങ്ങിപ്പോയി. കാർത്തികയ്ക്ക് ഭയങ്കര സങ്കടമായി. ഇത്തിരി സമയം കഴിഞ്ഞപ്പോ വേലുവും കിരണും കൂടെ സംസാരിക്കുകയാണ്. അപ്പോഴേക്കും കിരണിനോട് വേലു പറഞ്ഞു, എനിക്ക് അവനെ കൊല്ലാഞ്ഞിട്ട് കലിപ്പ് തീരുന്നില്ല സാറേന്ന് പറഞ്ഞു. കിരൺ പറഞ്ഞു, എന്ത് ചെയ്യാനാ, അവനെ കണ്ടെത്തേണ്ടെന്ന് ചോദിച്ചു. സാറേ കഴിഞ്ഞ തവണ ആ ബൈജുവിനെ കൂട്ടി പോയ സമയത്ത് എന്നെ കൂട്ടിക്കൊണ്ട് പോവായിരുന്നെങ്കിൽ ഞാൻ അവനെ കടലിലെങ്കിലും മുക്കിക്കൊന്നേനെന്ന് പറയണ. എനിക്ക് അത്രയ്ക്ക് ദേഷ്യമുണ്ട് അവനോടെന്ന് പറയണം. അത് കേട്ടപ്പം കിരൺ പറഞ്ഞു, ഇനിയിപ്പോ അവന് കൺമുന്നിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് പോകുന്നില്ല, അവനെ തീർത്ത് കളയെന്ന് പറഞ്ഞു. ബൈജു പറഞ്ഞു, ഞാൻ സാറിന്റെ കൂടെ വരാം, അവൻ എവിടെയുണ്ടെങ്കിലും അവനെ തപ്പി കണ്ടുപിടിക്കാം. അമലുവിന് ഭയങ്കര വിഷമാ, ഞാനും അമലും കൂടെ വന്നോണ്ടാണോ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന്. നിങ്ങൾ വന്നോണ്ടോ? ഒരിക്കലും അല്ല, അതൊക്കെ വെറും തോറ്റിതാ തെറ്റിദ്ധാരണ മാത്രമാന്ന് പറഞ്ഞു. എന്നാലും ഞങ്ങളും കൂടെ ഒരു കാരണമായി തീർന്നില്ലേ ഒരുപക്ഷെ അന്ന് കാട്ടി വന്ന സമയത്ത്. ഓ അതാണോ, അതൊന്നും ഓർത്തിനിപ്പോ വിഷമിക്കണ്ട, കാരണം കഴിഞ്ഞു പോയ കാര്യങ്ങൾ കഴിഞ്ഞില്ലേന്ന് ചോദിക്കണം. അല്ല അമലുവിന് ഭയങ്കര സങ്കടമുണ്ട്. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, അല്ല ശരിക്കും പറഞ്ഞാൽ അവൻ അവിടുന്ന് നേരത്തെ പോന്ന നന്നായി, അല്ലെങ്കിൽ ചിലപ്പോ അമലുവിനെയും കൂടെ അവൻ കൊന്നേനെന്ന് പറഞ്ഞു.
അത് ശരിയാ സാറേ, അത് ശരിയായിട്ടുള്ള കാര്യം, അവനെ വെറുതെ വിടാൻ പാടില്ലെന്ന് പറഞ്ഞു. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാലും ദിലീപ് എന്താണല്ലോ ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറിയിട്ടില്ല. കാർത്തികയുടെ കഴുത്തില് ദിലീപ് താലി അറുത്തെന്നും പറഞ്ഞിരിക്കണേ. അല്ല സാറേ, അതിന് ഇപ്പൊ കുറച്ച് ദിവസങ്ങൾ വേണ്ടി വരത്തില്ലേ? അതെ, കുറച്ച് ദിവസങ്ങൾ കഴിയണം. പക്ഷേങ്കില് ആ സമയത്തിനുള്ളിൽ അവനെ നമുക്ക് പിടിച്ചു തീർക്കണം. അവൻ ജീവനോടെ ഉണ്ടെങ്കിൽ അത് ആപത്താന്ന് പറയണം. അങ്ങനെ സംസാരിക്കണ സമയത്ത് രതീഷ് അങ്ങോട്ട് വരുന്നേ. അച്ഛനെ കൂട്ടിക്കൊണ്ടു വരാമെന്നും പറഞ്ഞിട്ട് പോയിട്ട് രതീഷേട്ടൻ തന്നെയാണല്ലോ സാറേ വരുന്നേന്ന് പറയണം. അങ്ങനെ രതീഷ് വന്നു കഴിഞ്ഞപ്പോ കിരൺ ചോദിച്ചു, എന്താ രതീഷേ, എന്തിയെ അച്ഛൻ എന്തിയെന്ന് ചോദിക്കണം. ഒന്നും പറയണ്ട, ഞാൻ അച്ഛനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞോളൂ കല്യാണം മുടങ്ങിന്ന്. അപ്പോഴാണ്ട കിടക്കുന്നു താഴെ. എന്നിട്ടോ ഞാനും ബൈജുവും ഒക്കെ ചേർന്നിട്ട് ഹോസ്പിറ്റലിലാക്കിയേക്കുവാന്ന് പറയണം. ഹോസ്പിറ്റലിലോ? അതെ, ഇപ്പൊ ഹോസ്പിറ്റലിൽ ആള് ഐ സിയുലായിരുന്നു പറയണം. അയ്യോ, എന്നിട്ട് അച്ഛൻ എങ്ങനെയുണ്ട്, സീരിയസ് ആണോന്ന് ചോദിക്കണം. സീരിയസ് ആണെന്ന് ചോദിച്ചാ ഇപ്പൊ അപകടനിലയൊക്കെ തരണം ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കേട്ടേന്റെ ആ വാർത്ത കേട്ടേന്റെ ഒരു ഷോക്കിലാന്ന് പറയണം. അപ്പൊ ബൈജുവിന്റെ ഒക്കെ അവിടെ ആക്കിയിട്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് പോന്നെന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ കിരൺ പറഞ്ഞു, അല്ല അച്ഛനോട് പറയാൻ മേലായിരുന്നോ, അങ്ങനെയായിരുന്നെങ്കിൽ കാർത്തിയെ താലി കെട്ടുന്നതിനും ദിലീപ് പിന്മാറിയിട്ടില്ലെന്നോ. അതൊന്നും പറയാനായിട്ട് പറ്റില്ല സാറേ, അതൊക്കെ പറയുന്നതിന് മുമ്പ് തന്നെ അച്ഛന്റെ ബോധം പോയില്ലേ. പക്ഷെ സാരമില്ല, ഡോക്ടറോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും ഇനിയിപ്പോ ഡോക്ടർ കാര്യങ്ങളൊക്കെ പറഞ്ഞോളൂ എന്ന് പറയണം. പേടിക്കൊന്നും വേണ്ട, അപകടനിലയൊക്കെ തരണം ചെയ്തല്ലേ. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, തൽക്കാലത്തേക്ക് ഒരു കാര്യം ചെയ്യാം, ഈ കാര്യങ്ങളൊന്നും അവരോട് പറയണ്ട, കല്യാണിയോടും കാർത്തിയോടും ഒക്കെ അവർക്ക് വിഷമാവെന്ന് പറഞ്ഞു. അല്ല, അപ്പൊ അവർ അച്ഛനെ കുറിച്ച് ചോദിച്ചാൽ എന്ത് പറയണം? അതെ, അമ്പലനടയിലോ മറ്റോ പോയെന്ന് പറഞ്ഞാൽ മതി. കാർത്തികനെ ഫേസ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്, കല്യാണം മുടങ്ങിയതുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ടുണ്ട് അച്ഛന്, അതുകൊണ്ടാ മുന്നിലേക്ക് വരാത്തേന്ന് പറഞ്ഞാൽ മതി. അല്ല, നമ്മളങ്ങോട്ടേക്ക് പോകേണ്ടതുണ്ടോ ഇപ്പോഴെന്ന് ചോദിച്ചു. ഏയ് സാരമില്ല, ബാലമാമനെയും അതുപോലെ തന്നെ ബൈജുവിനെ അവിടെ ആക്കിയിട്ടല്ലേ വന്നിരിക്കുന്നേ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് ആരെങ്കിലും വേണ്ടെന്ന് ചോദിച്ചു. പിന്നീട് കിരൺ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും നല്ല ദേഷ്യത്തോട് കൂടിയിട്ട് രതീഷ് പറഞ്ഞു, അവനുണ്ടല്ലോ ആ ഗംഗാപ്രസാദ്, അവനെ എല്ലാത്തിനും കാരണം. അവനില്ലായിരുന്നെങ്കിൽ ഇപ്പൊ എത്ര സന്തോഷത്തോടു കൂടി പോണ്ട വീടാ, ഇതൊരു മരണ വീടായില്ലേന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ വേലു പറഞ്ഞു, അത് ശരിയാ, എനിക്ക് അവനെ കൊല്ലാഞ്ഞിട്ട് കൈ തരിക്കുന്നുണ്ട് രതീഷേട്ടാ, എനിക്ക് അവനെ കൊന്നാലോ എന്റെ കലിപ്പ് മാറത്തുള്ളൂ എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ടു വേലു അങ്ങോട്ട് കയറിപ്പോയി. പിന്നീട് കിരൺ കല്യാണിന്റെ അടുത്തേക്ക് വന്നു. ആ സമയം കല്യാണി ചോദിച്ചു, അല്ല അച്ഛൻ വന്നോ കിരണേട്ടാന്ന് ചോദിച്ചു. ഏയ് വന്നില്ല എന്ന് പറയണ. അപ്പൊ രതീഷ് കൂട്ടാൻ പോയതോ? അല്ല, കൂട്ടാൻ പോയിട്ട് വന്നില്ല എന്ന് പറയണ. അല്ല, എന്തു പറ്റി അച്ഛനാ, അച്ഛൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേന്ന് ചോദിച്ചു. കാര്യങ്ങളൊക്കെ അറിഞ്ഞു, പക്ഷേങ്കില് അച്ഛൻ ഇങ്ങോട്ടേക്ക് വരാൻ കൂട്ടാക്കിയില്ലെന്ന് പറയാം. അതെന്താ, അച്ഛൻ ഇന്ന് അമ്പലനടയിൽ പോയിരിക്കാന്ന് വിചാരിച്ചു. അമ്പലനടയിലോ? അത് പിന്നെ കല്യാണമൊക്കെ മുടങ്ങിയതല്ലേ, കാർത്തികനെ ഫേസ് ചെയ്യാനായിട്ടൊരു മടിയെന്ന് പറയണ. അത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, അത് പിന്നെ അതെ വിഷമിക്കൊന്നും വേണ്ട, അച്ഛനൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. അവിടെ ബാലണ്ണനും ബൈജു ഒക്കെ ഉണ്ട്, അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ശ്രദ്ധിക്കണമെന്ന്. അമ്പലനടയിൽ പോയിരുന്നാലും ഒരു കൂട്ട് വേണ്ടേ, ചിലപ്പോ മനസ്സിന്റെ വിഷമം പറഞ്ഞു തീർക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവിടെ പോയിരിക്കുന്നത്. ഇന്നൊരു രാത്രി അവിടെ നിൽക്കട്ടെ, ഇനിയിപ്പം നാളെ ഇങ്ങോട്ടേക്ക് വരുമല്ലോ. അപ്പൊ കാർത്തിയെ കാണല്ലോ, അപ്പത്തേനും മനസ്സിന്റെ വിഷമമൊക്കെ കുറച്ച് കുറയും. പിന്നെ കല്യാണം മുടങ്ങിയിട്ടില്ലെന്ന് അറിഞ്ഞു കഴിയുമ്പോ ഒരു സന്തോഷമൊക്കെ ആവുമല്ലോ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പം കല്യാണി പറഞ്ഞു, ഒരു കണക്കിന് അത് ശരിയാ. ഇനിയിപ്പം കാർത്തികേച്ചനെ കണ്ടു കഴിഞ്ഞപ്പോ അച്ഛൻ അറ്റാക്കൊക്കെ വന്നല്ലേ, ചിലപ്പോ ഇനി വല്ല ബുദ്ധിമുട്ടും ഉണ്ടായാലോ, അതാ ഞാൻ പറഞ്ഞത്. അപ്പോഴേക്കും അമലു അങ്ങോട്ട് വരുന്നു. ഇവര് സംസാരിക്കുന്നുണ്ടപ്പോ അമലു തിരികെ പോകാൻ തുടങ്ങുവാണ്. കിരൺ വിളിച്ചു, അമലു ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞു. അമലു വന്നു. അമലു ചോദിച്ചു, അല്ല ഞാൻ പോയിക്കോട്ടെ എന്ന് ചോദിക്കണം. പോവാൻ അതെന്താ? അല്ല ഇനിയിവിടെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ, കല്യാണമൊക്കെ മുടങ്ങിയില്ലേന്ന് ചോദിച്ചു. കല്യാണം മുടങ്ങിയിട്ടൊന്നുമില്ല, കല്യാണം എന്തായാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ നടക്കും. ദിലീപ് ഈ കല്യാണത്തിൽ നിന്നും പിന്മാറിയിട്ടില്ലെന്ന് പറഞ്ഞു. എന്നാലും ഞങ്ങളിവിടെ നിൽക്കുന്നേ, നിങ്ങളിവിടെ നിന്നാൽ എന്താ? അങ്ങോട്ടേക്ക് ചെല്ലാനും പറഞ്ഞ് അമ്മ വിളിക്കുവോ മറ്റോ ചെയ്തോ? വിളിച്ചില്ല. എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാ, ഇവിടെ നിൽക്ക്, കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് പോയാ മതി. അല്ല ഞങ്ങള് കാരണമല്ലേ? ഞങ്ങള് കാരണമാന്നോ? എന്നോട് വേലു പറഞ്ഞു അമലുവിന് ഭയങ്കര വിഷമാ. അമലു പറഞ്ഞെന്ന് ഞാൻ കാരണമല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന്. കല്യാണി പറഞ്ഞു, ഇങ്ങനൊന്നും പറയല്ല അമലു, നീ കാരണമൊന്നും അല്ല ഇങ്ങനെയൊക്കെ സംഭവിച്ചേ, നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ, വെറുതെ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ മനസ്സിൽ ചിന്തിക്കണ്ട. പിന്നീട് കിരൺ പറഞ്ഞു, അവനെ കണ്ടെത്തണം ആ ഗംഗാപ്രസാദിനെ. കല്യാണം മുടങ്ങിയെന്നുള്ള സന്തോഷത്തിൽ അവൻ ഇരിക്കുമായിരിക്കും. അവനിട്ടൊരു പണി കൊടുക്കണം. ഇനി അടുത്ത കല്യാണം കഴിയുന്നതിന് മുമ്പ് അവനെ തീർക്കണം, എന്നിട്ട് വേണം കല്യാണം നടത്താനായിട്ട്. എന്താണെങ്കിലും ദിലീപ് വാശിയില്ല ഈ കല്യാണം നടത്തുന്നുള്ള, ഏത് മാളത്തിൽ പോയി വിളിച്ചാലും അവനെ ഞങ്ങൾ കണ്ടെത്തിയിട്ടുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് കിരൺ അങ്ങോട്ട് പോയി. ആ സമയത്ത് അമലുവിനോട് കല്യാണി പറഞ്ഞു, പേടിക്കണ്ട അമലു, കിരണേട്ടനും ആ രതീഷും അതുപോലെ തന്നെ വേലുവും കൂടെ കൂടിയാ പോകുന്ന അവനെ അന്വേഷിക്കാനായിട്ട്, അവനെ കണ്ടെത്തുക തന്നെ ചെയ്യും, അവന്റെ കാര്യത്തിൽ തീരുമാനമാക്കുമെന്ന് പറഞ്ഞു. അമലു പറഞ്ഞു, എനിക്ക് അവനെ കൈ കിട്ടിയാ മതിയായിരുന്നു, അവനെ കൈ കിട്ടി അവനെ കൊന്നു കളയുമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, എല്ലാവർക്കും ഇതുപോലെയൊക്കെ തന്നെയാ, ആൺ പെൺ വ്യത്യാസമില്ലാതെ അവനെ കൈ കിട്ടാ കൊല്ലാനായിട്ട് എല്ലാരും ഇരിക്കുക, ആരുടെ കൈ കിട്ടിയാലും തീർക്കൂന്ന് പറയണ. നീ വിഷമിക്കണ്ട അമലു, അധികമൊന്നും ഇനി അവന് ആയുസ് ഉണ്ടാകാൻ പോകുന്നില്ല, അവന്റെ ആയുസ് ഏകദേശം അടുത്തെന്ന് പറയാണ്. പിന്നീട് രതീഷും വേലുവും കൂടെ സംസാരിക്കുകയാണ്. വേലു രതീഷിനോട് പറഞ്ഞു, അവനെ കണ്ടെത്തി തീർത്താ മാത്രം ഇനി ഒരു സമാധാനമുള്ളൂ രതീഷേട്ടാന്ന് പറയണം. അപ്പോഴേക്കും കിരൺ അങ്ങോട്ട് വന്നു. കിരൺ വന്നിട്ട് പറഞ്ഞു, നമുക്ക് ഇറങ്ങിയാലോ എന്ന് ചോദിക്കാം. അതെ ഇറങ്ങാന്ന് പറയണം. കിരൺ പറഞ്ഞു, അവൻ എവിടെ പോയി ഒളിച്ചാലും നമുക്ക് അവനെ കണ്ടെത്തിയേ മതിയാവുള്ളൂ, അവനങ്ങനെ പെട്ടെന്നൊന്നും പിടിതരത്തില്ല എന്ന് പറയണം. അത് കേട്ടപ്പോ രതീഷ് പറഞ്ഞു, അവന്റെ മാളത്തിലെ പോയി തപ്പണം അവനെ, നമുക്ക് ഏത് മാളത്തിൽ പോയി ഒളിച്ചാലും അവനെ അവിടെ നമുക്ക് വലിച്ചിറക്കണമെന്ന് പറയണം. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, അവന് ചെയ്ത പ്രവർത്തികളൊക്കെ എന്താണെന്നറിയാലോ, അവൻ ആ ഇല മേടിച്ച കട, ആ കടയൊക്കെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്, ആ കടയിൽ ചെന്ന് അവരോട് വിവരങ്ങൾ അന്വേഷിക്കണം. പിന്നെ ആ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അപ്പൊ ഫ്രണ്ടിനോട് ഞാൻ കുറച്ച് സി സി ടി വി ദൃശ്യങ്ങളൊക്കെ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവൻ പോയ വഴികളിലൂടെ, കാരണം ദിലീപിന്റെ വീട്ടിൽ വന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങിയ സമയത്തുള്ള കാര്യങ്ങളൊക്കെ അവൻ എങ്ങോട്ടാ പോയത് എങ്ങനെയാന്നൊക്കെ അറിയാനായിട്ട് സാധിക്കും.
അവന് അങ്ങ് അതൊക്കെ കണ്ടെത്തുന്നതിൽ അതിവിദഗ്ധന. കുറച്ച് സി സി ടി വി ദൃശ്യങ്ങൾ കിട്ടുവാണെങ്കിൽ കാര്യങ്ങളൊക്കെ കുറച്ച് എളുപ്പമായിരിക്കും. അവൻ ഏത് റൂട്ടായിരിക്കും പോയെന്ന് നമുക്കറിയാനായിട്ട് സാധിക്കും. അവനോട് കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ പിന്നെ കൂടുതൽ കാര്യങ്ങൾ എളുപ്പമാവെന്ന് പറഞ്ഞു. അതൊക്കെ നമുക്ക് കളക്ട് ചെയ്യണം. അങ്ങനെ അവന് ഏത് വഴിയാ പോയെന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നമുക്കറിയാൻ സാധിക്കും. പിന്നെ ദിലീപിന്റെ വീടും പരിസരങ്ങളും നമുക്കൊന്നുകൂടെ ഒന്ന് സെർച്ച് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ സംസാരിക്കണ സമയത്താണ് ദിലീപിന്റെ കോള് വരുന്നത്. അങ്ങനെ കിരൺ കോളെടുത്തു. എന്താ ദിലീപേ? ഞങ്ങളെ അവനെ അന്വേഷിച്ചിറങ്ങാൻ തുടങ്ങുമായിരുന്നു പറഞ്ഞു. ദിലീപ് പറഞ്ഞു, എനിക്ക് അത്യാവശ്യമായിട്ട് കിരണിനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും കിരൺ ചോദിച്ചു, എന്താ ദിലീപേ? അത് കാണണമെന്ന് പറയണം. ശരി, അന്നെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ വരാന്ന് പറയണം. അങ്ങനെ കോള് കട്ട് ചെയ്തിട്ട് കിരൺ പറഞ്ഞു, എന്താണെന്നറിയില്ല ദിലീപ് വിളിച്ചത്. ഇനിയിപ്പം അമ്മയുടെ സമ്മർദ്ദം മൂലം ഈ വിവാഹം വേണ്ടെന്ന് വെക്കാനാണോ അതും അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വേലു ചോദിച്ചു, അപ്പൊ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? അങ്ങനെ എന്തേലും ദിലീപ് തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എതിർക്കാൻ പറ്റില്ല വേലു. കാരണം നമ്മൾ നമ്മുടെ കാര്യം മാത്രമേ ചിന്തിക്കുന്നുള്ളൂ, അവന്റെ അമ്മയെക്കുറിച്ചൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. അതാണ്. അത് കേട്ടപ്പോ രതീഷ് പറഞ്ഞു, ഏയ് അങ്ങനെ പിന്മാറുന്നവനാ കിരൺ അവനെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയണ. അത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, അത് ശരിയാ, ദിലീപ് അങ്ങനെ പിന്മാറുമെന്ന് തോന്നില്ല. അവൻ ഒരേ ഒരു വാശിയില്ല. ഇനിയിപ്പോ വേറെന്തേലും കാര്യമാണോന്ന് അറിയത്തില്ലോ. ശരി, നമുക്ക് അങ്ങോട്ടേക്ക് പോകാന്ന് പറഞ്ഞുകൊണ്ട് അവര് മൂവരും കൂടെ ദിലീപിന്റെ വീട്ടിലേക്ക് പോവാണ്. കുറച്ച് കഴിഞ്ഞപ്പോ ദിലീപിന്റെ അടുത്തേക്ക് കിരണൊക്കെ എത്തി. പിന്നീട് കിരൺ ചോദിച്ചു, എന്താ ദിലീപേ, എന്താ വിളിപ്പിച്ചേന്ന് ചോദിച്ചു. അല്ല, കാർത്തിക ലക്ഷ്മിയമ്മ എന്തേലും പറഞ്ഞായിരുന്നേന്ന് ചോദിച്ചു. ഏയ് ഇല്ല, പറഞ്ഞില്ല എന്ന് പറയണ. അതെ, ഞാനവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കാർത്തികക്ക് പക്ഷെ ഇപ്പൊ വിവാഹത്തോട് താല്പര്യമില്ല, അവള് വേണ്ടാന്ന് പറയുന്നത്. അവൾക്ക് പേടിയാ എനിക്ക് എന്തേലും ആപത്ത് സംഭവിക്കുമെന്ന്. ഞാൻ ലക്ഷ്മി അമ്മയോട് പറഞ്ഞിട്ടുണ്ട് അവളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട്. എന്താണെങ്കിലും ഞാൻ ഈ വിവാഹ വിവാഹത്തിൽ നിന്ന് പിന്മാറത്തില്ലെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, ദൈവമേ, ഇതിനാണോ വിളിപ്പിച്ചെ? ഞാൻ കരുതി ഇനിയിപ്പൊ ഈ വിവാഹം വേണ്ടെന്ന് വെക്കാനെങ്ങാനും പറയാനാണോന്ന്. ഏ അങ്ങനെ ഞാൻ പിന്മാറുമെന്ന് തോന്നുന്നുണ്ടോ കിരണിന്? എന്റെ അച്ഛന്റെ ആത്മാവിന് പോലും മോശം കിട്ടത്തില്ല അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ. അത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, അവനെ പിടികൂടിയാൽ മാത്രമേ, ദേ ഇപ്പൊ ഈ നിൽക്കുന്ന ഗംഗാ, ഇപ്പം മരിച്ചുപോയ ഗംഗാപ്രസാദ് ഉണ്ടല്ലോ, ഗംഗാപ്രസാദിന്റെ അച്ഛന്റെ ആത്മാവിന് പോലും മോശം കിട്ടത്തുള്ളൂ. ഗംഗാപ്രസാദിന്റെ അച്ഛൻ പോലും മനസ്സിലാഗ്രഹിക്കുന്നുണ്ടായിരിക്കും അവനെ കിട്ടണമെന്ന്. കാരണം അത്രയ്ക്കൊരു ദുഷ്ടത്തരല്ലേ അവൻ കാണിച്ചു കൂട്ടി വെച്ചിരിക്കുന്നേ. ആ സമയത്ത് കിരൺ പറഞ്ഞു, ഇനി എന്താണെങ്കിലും ഞങ്ങൾ അവനെ അന്വേഷിച്ചിട്ട് ഇറങ്ങിയതാ, ഞങ്ങൾ അങ്ങോട്ട് പോയേക്കുവാന്ന് പറഞ്ഞു. ദിലീപ് പറഞ്ഞു, ഞാനും കൂടെ വരാന്ന് പറഞ്ഞു. ഏയ് വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമില്ല, ദിലീപിന്റെ വീട്ടിൽ ബന്ധുക്കാരൊക്കെ വന്നിട്ടുണ്ടല്ലോ, അല്ലെങ്കിലും ഈ സമയത്ത് ദിലീപ് ഇങ്ങനെ ഇറങ്ങി നടക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ലെന്ന് പറഞ്ഞു. ഇനി ദിലീപ് കാർത്തികയുമായിട്ടുള്ള വിവാഹത്തിൽ നിന്ന് പിന്മാറത്തില്ലോ അല്ലേ? അതെന്ത് ചോദ്യ കിരണെ ചോദിക്കുന്നേ? അച്ഛന്റെ ചിതി അകത്തിയായി അമരുന്ന സമയത്ത് ഞാൻ ആ ഒരു തീരുമാനം എടുത്താ ഒരു കാരണവശാലും ഞാൻ ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറത്തില്ലെന്ന്. അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട, ഞാൻ ഒരിക്കലും പിന്മാറില്ല എന്ന് പറഞ്ഞു. പിന്നീട് ദിലീപിന്റെ കൈയെടുത്തിട്ട് കിരൺ പറഞ്ഞു, ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ, കാരണം ഞാൻ ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല. ദിലീപ് ഈ സമയത്ത് ആത്മധൈര്യത്തോടെ നിൽക്കുന്നോണ്ടാ, എന്ത് വന്നാലും കാർത്തികയുടെ കഴുത്തിൽ താലിയാർത്തെന്ന് പറഞ്ഞ് നിൽക്കുന്നോണ്ടാ, അല്ലെങ്കിൽ ഞങ്ങളൊക്കെ ആകെപ്പാടെ വിഷമിച്ചു പോയെന്ന് പറഞ്ഞു. ദിലീപ് പറഞ്ഞു, അതൊന്നും ഓർത്തിട്ട് ഇനിയിപ്പം പേടിക്കണ്ട, ധൈര്യമായിട്ട് പോയിക്കോ, അവന് ഉറപ്പായിട്ടും കിട്ടുമെന്ന് പറയണം. അങ്ങനെ കിരണും ബൈജു അല്ല കിരണും രതീഷും വേലും കൂടെ പോവാണ്. പിന്നീട് അവരാ ഇല വാങ്ങിച്ച കടയിലേക്ക് ചെല്ലുവാണ് ഗംഗാപ്രസാദ്. അവിടെ ചെന്നിട്ട് അയാളോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്.
അപ്പോഴേക്കും അയാൾ പറഞ്ഞു, എന്ത് ചെയ്യാനാ, ഒന്നും പറയേണ്ട കാര്യമൊന്നുമില്ല, പറഞ്ഞിട്ടും കാര്യമില്ല. അവൻ ഇങ്ങനെ ഒരു ദുഷ്ടനാന്ന് എനിക്ക് അറിയത്തുണ്ടായിരുന്നില്ല. വാസുവേട്ടനെ കൊല്ലാനാന്ന് അറിയുമായിരുന്നെങ്കിൽ ഞാനിത് ഇതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവൻ വന്ന് പറഞ്ഞു, ആ പാചകക്കാരുടെ കൂടെയുള്ള ഇല വേണമെന്ന് പറഞ്ഞപ്പോ ഞാൻ കൊടുത്തു വിട്ടു. പൈസയും തന്നുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് കൂടുതലും ചോദിക്കാനില്ല, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ചെറുക്കൻ്റെ കയ്യിലെ ഇല കൊടുത്തു വിടുണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴാണ് അയാൾ ആ കാര്യം ചോദിക്കുന്നത്, നിങ്ങളൊക്കെ ആരാന്ന് ചോദിച്ചു. രതീഷ് പെട്ടെന്ന് ചാടിക്കയറി പറഞ്ഞു, പോലീസാന്ന് പറയണം. ആ പോലീസിനാണോ? ഇവിടെ ഇടയ്ക്കിടയ്ക്ക് പോലീസുകാരൊക്കെ വന്നിങ്ങനെ അന്വേഷിക്കാറുണ്ട് അവനെ കുറിച്ച്, പിന്നെ കണ്ടോന്നൊക്കെ. അല്ല, അവനെ ചേട്ടൻ കാണുമോ മറ്റോ ചെയ്തെന്ന് ചോദിച്ചു. പിന്നെ കണ്ടിട്ടില്ല സാറേ, ഏ പിന്നെ ഇങ്ങോട്ടേക്ക് വന്നത് പോലും ഇല്ലെന്ന് പറയണം. എന്താണെങ്കിലും ഇനിയിപ്പം ആ ദിലീപ് ആ പെങ്കുച്ചിന്റെ കഴുത്തെ താലി ചാർത്തു എന്ന് പറയുന്ന കേട്ടു. ആ ബന്ധത്തിൽ നിന്ന് പിന്മാറുന്നില്ലെന്ന്. കഷ്ടകാലം എന്നല്ലാതെ എന്ത് പറയാനായിട്ട്. അത് കേട്ട് കഴിഞ്ഞപ്പോ രതീഷ് പറഞ്ഞു, അതൊരു കണക്കിന് നല്ല കാര്യല്ലേ. എന്ത് നല്ല കാര്യം? അവന്റെ ജീവിതം കൂടെ ആപത്തിലേക്ക് പോവല്ലേ. ആ പെങ്കൊച്ചിന്റെ കഴുത്തിൽ താലി ചാർത്തിയിട്ടുണ്ടെങ്കിൽ ദിലീപിന് എന്ത് സംഭവിക്കുന്ന ആര് കണ്ടു? അല്ലെങ്കിൽ ഒരു പക്ഷേങ്കിൽ അവൻ എന്തേലും സംഭവിക്കണം ആ ഗംഗാപ്രസാദിന്. ഒന്നെങ്കിൽ അവനെ കൊല്ലണോ ആരെങ്കിലും, അല്ലെങ്കിൽ പോലീസ് പിടിക്കണമെന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ കിരൺ ഇങ്ങനെ ആലോചിക്കുകയാണ്, അവനെ കൊല്ലണം, അത് മാത്രമാണ് ഇനിയിപ്പോ ലക്ഷ്യമെന്ന്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോട് നിർത്തുന്നു. നന്ദി.